Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് അൻവിത കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അൻവിതയ്ക്ക് ഒരു ഇൻട്രോയുടെ ആവശ്യമില്ല. ഏത് വീഡിയോ ഇടുമ്പോഴും അതിന്റെ താഴെ അൻവിത എന്നാണ് ചോദ്യം, അതുപോലെ അൻവിതയുടെ ഓഫർ വീഡിയോ എന്നാണ് ആ ചോദ്യം. നമ്മുടെ കയ്യിലുള്ള എല്ലാ സ്റ്റോക്കും അൻവിതയുടെ കളക്ഷൻസ് നമ്മൾ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇൻ കേസ് നിങ്ങൾക്ക് ഓർഡർ എടുക്കണമെങ്കിൽ വെബ്സൈറ്റ് ത്രൂ ഓർഡർ എടുക്കാം. ഇനി നമ്മൾ ഓഫർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെബ്സൈറ്റിലുള്ള ഒരു ഓഫറായിട്ട് കൊടുക്കാം. അത് അപ്പോൾ അതാകുമ്പോൾ പ്രത്യേകിച്ചൊരു ഒരുക്കത്തിൻ്റെ ആവശ്യമില്ല. ഏതൊക്കെയാണ് പ്രൊഡക്റ്റ് അങ്ങനെ ഇങ്ങനെ നമ്മൾ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വീഡിയോ വന്നു കഴിഞ്ഞാൽ ഓർഡർ എടുക്കാൻ പാകത്തിനുള്ള ഒരു റെഡിയാകലൊന്നും വേണ്ടല്ലോ. വെബ്സൈറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, നിങ്ങൾക്ക് പറ്റിയ സൈസ് ഉണ്ടോ എന്ന് നോക്കാം, ഓർഡർ എടുക്കാം. സൈസൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം എടുക്കാൻ. വളരെ ലിമിറ്റഡ് സ്റ്റോക്കുകളൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഓൺലൈൻ തന്നെയാണ്. എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഓൺലൈനിൽ ചെയ്യാത്ത ഒരു പ്രൊഡക്റ്റും ഷോപ്പിൽ ഉണ്ടാവില്ല. പുതിയ പ്രൊഡക്റ്റ് ഇടാനുള്ളത് മാത്രമേ ഷോപ്പിൽ നിങ്ങൾക്ക് വന്ന എക്സ്ട്രാ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഓൺലൈൻകാരെ പരിഗണിച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ ബാക്കി എല്ലാവരും പരിഗണിക്കുള്ളൂ. ഇപ്പോൾ ഷോപ്പിലെ പർച്ചേസ് ആണെങ്കിൽ പോലും വെബ്സൈറ്റിലെ പർച്ചേസ് ആണെങ്കിലും. ഇപ്പോൾ ഷോപ്പ് ചിലർ ചോദിക്കും ഇതൊന്നും വെബ്സൈറ്റിൽ കാണുന്നില്ലല്ലോ. നമ്മൾ വീഡിയോ ഇടുന്ന അതാത് ദിവസം ഷോപ്പിൽ അപ്ഡേറ്റ് ചെയ്യില്ല, നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. കാരണം ഇതിൽ വരുന്ന ബാലൻസ് ആയിരിക്കും നമ്മൾ വെബ്സൈറ്റിൽ കയറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെയും കൂടി ഓർഡർ നമുക്ക് ക്ലാഷ് ആവുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്ത കേട്ടോ. പിന്നെ അൻവിതേനെ കുറിച്ച് അറിയില്ലാത്തവർക്ക് വേണ്ടി, അൻവിത എപ്പോഴും ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ് അൻവിത എന്ന് പറയുന്നത്. അവരുടെ നാച്ചുറൽ കോട്ടൺ ആണ്, അല്ലെങ്കിൽ ഒറിജിനൽ എന്ന് പറയുന്ന ഒരു ഒതൻറ്റിക് ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്. അവരുടെ സ്റ്റിച്ചിങ്ങും പാറ്റേണും എല്ലാം അങ്ങനെയാണ്. അതറിയില്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരിക. ചിലത് ലൈറ്റ് വെയിറ്റും ചിലത് മീഡിയം റേഞ്ച് കട്ടിയും ചിലത് നല്ല കട്ടിയുള്ളതുമാണ് വരുന്നത്. എന്നിരുന്നാലും എല്ലാം വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരിക. ചിലത് സ്ലിറ്റ് ആയിരിക്കാം, ചിലത് എ ലൈനിൽ വന്നിട്ട് കട്ടിങ് ആയിരിക്കാം. അങ്ങനെ ഒരുപാട് പാറ്റേൺസ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഇതൊക്കെ ഒന്ന് ഇൻട്രോ കേട്ടിട്ട് വേണം ആദ്യമായിട്ട് എടുക്കുന്ന ആൾക്കാർ. പിന്നെ ചിലർ പറയും അൻവിത ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ അതിങ്ങനെ ചിലത് കളർ ഫെയ്ഡ് ആവും കുറേ നാളിട്ട് കഴിയുമ്പോൾ എന്ന്. നമുക്കത് ഒറിജിനൽ ആയതുകൊണ്ടാണ്, ഒരു ആർട്ടിഫിഷ്യലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഡ് ചെയ്യാണ്ട് കെമിക്കലുകളോ ഒന്നും ആഡ് ചെയ്യാണ്ട് അതിനെ ഫ്രഷ് ആയിട്ട് എപ്പോഴും കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ് അവർ അത്. നിങ്ങൾ എപ്പോഴും ഒരു first wash colour guard use ചെയ്യുക, അല്ലെങ്കിൽ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കുക. അതൊക്കെ ആണെങ്കിൽ ക്ലോത്ത് എപ്പോഴും ആ ഒരു അതിൻ്റേതായ ഒരു രീതിക്ക് ഇരിക്കും. ഇത്രയാണ് എനിക്ക് പറഞ്ഞു തരാൻ അറിയുള്ളൂ. എനിക്ക് ഇതിൻ്റെ ആധികാരികതകൾ അധികം പറഞ്ഞു തരാൻ അറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. ഷോപ്പിലേക്ക് വരാനുള്ളവർക്ക് ഷോപ്പിലേക്ക് വരാം. ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിൽ കറുകുറ്റി എന്ന സ്ഥലമാണ്. അങ്കമാലി ആയിരിക്കും ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയണ്ടാവുക. അങ്കമാലിയുടെ അടുത്തുള്ള നെക്സ്റ്റ് സ്ഥലമാണ് കറുകുറ്റി. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർ ബോർഡറാണ്. പക്ഷെ നമ്മൾ ബേസിക്കലി എറണാകുളം ജില്ല ആണ്, നമ്മൾ കൊച്ചിക്കാർ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും തൃശ്ശൂർ ബോർഡറിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ കളക്ഷൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഒരു സ്ലിറ്റഡ് വരുന്ന ബ്ലാക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ബ്ലാക്ക് എപ്പോഴും നമുക്ക് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അതുകൊണ്ട് അത്യാവശ്യം ബ്ലാക്കിലെ കളക്ഷൻസ് എപ്പോഴും ഉണ്ടായിരിക്കും. എല്ലാ പാറ്റേൺസ് എല്ലാ വീഡിയോസിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് വരുന്നത് ഒരു ഡിസൈൻ വർക്കാണ് കേട്ടോ. ഹാൻഡ് ഡിസൈനാണ്. അത് ഇങ്ങനെ ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇത് കൊടുത്തിട്ടുള്ളത് ഒരു പാച്ച് വർക്കാണ്. ഇത് ഇതുപോലെ തന്നെ ഒരു ഹാൻഡ് ഡിസൈൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നോർമൽ സ്ലിറ്റാണ്. താഴ്ഭാഗത്തും ഏറ്റവും താഴെയുള്ളത് ഒരു പാച്ച് വർക്ക്. ഇത് മെറ്റീരിയലാണ്, സെപ്പറേറ്റ് മെറ്റീരിയലാണ്. ഇവിടെ ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്കാണ്. ഇതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. സ്ലിറ്റാണ്. 46 to 47.5 ആ റേഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത്. മീഡിയം മുതൽ 3XL size വരെ ഇതിന് അവൈലബിൾ ആണ് കേട്ടോ. പുറകിലേക്കും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇവിടെ ആ ഒരു വർക്ക് ഇല്ലെന്നേ ഉള്ളൂ. പിന്നെ ഇത് അൻവിത എപ്പോഴും ടക്ക് ചെയ്താണ് വരുന്നത്. അത് കാരണം നല്ല ഷേപ്പിലായിരിക്കും കിടക്കുണ്ടാവുക. ഒരു സൈസ് മുന്നോട്ട് എടുത്തു എന്ന് വെച്ച് കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ നോർമൽ എടുക്കുന്ന കുർത്തികളുടെ സൈസിനേക്കാളും ചെറുതെടുക്കരുത്, ടൈറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സൈസ് എപ്പോഴും മുന്നോട്ട് എടുക്കുന്നതാണ് ബെറ്റർ. ഓക്കെ, ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഫ്രണ്ടും ബാക്കും ഇങ്ങനെ തന്നെ വരും. ഇവിടെ ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Medium to 3XL, price 895. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ഷെയ്ഡിൽ നല്ല കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിനകത്ത് ഇങ്ങനെ ഒരു sugar beads, golden sugar beads വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൈ ഇത്തിരി നോർമലിനേക്കാളും ഇച്ചിരി വീതിയുള്ള ടൈപ്പ് വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. അതിനകത്തേക്ക് ഇങ്ങനെ ഒരു ലൈറ്റ് കളറിൻ്റെ ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലൈൻസ് കൊടുത്തിട്ടുള്ളതെല്ലാം ആ ഒരു പെയിൻറ്റ് വർക്കും പൂവിൻ്റെ ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. സ്ലിറ്റാണ് വരുന്നത്. ഒരു എ ലൈൻ പോലെ സ്ലിറ്റ് അല്ല, എന്നാലും ഒരു സ്ലിറ്റ്. സാധാരണ സ്ലിറ്റിന് പോക്കറ്റ് കൊടുക്കാറില്ല, പക്ഷെ ഇതിന് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ളൊരു സ്ലിറ്റ് അല്ല, കുറച്ചും കൂടി വന്നിട്ട് ഉള്ള സ്ലിറ്റാണ്. അന്നൊരു എ ലൈനിൻ്റെ വീതിയും ഇല്ല, അങ്ങനെയാണ് കേട്ടോ. രണ്ടിൻ്റെയും ഇടയിൽ വരുന്ന പാറ്റേൺ ആണ്. കൈ ഇച്ചിരി വീതിയുള്ള ടൈപ്പാണ്. ഇത് ലാർജ്, XL, XXL അങ്ങനെ മൂന്ന് സൈസസിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതാ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു ഗോൾഡൻ്റെ ഒരു മുത്തിൻ്റെ വർക്ക് കൊടുത്തതാണ് കാരണം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇവിടെയൊക്കെ ആ പൂവിൻ്റെ ഡിസൈനൊക്കെ ചുറ്റും ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് ഇതുപോലെ ഷുഗർ ബീഡ്സ് ആണ്. സ്ലീവിൻ്റെ എഡ്ജിൽ കൊടുത്തിട്ടുണ്ട്. ഒരു 18 ഇഞ്ചോളം സ്ലീവിന് ലെങ്ത്ത് വരുന്നുണ്ട്. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് 45.5 46 റേഞ്ചിലേക്കാണ് കേട്ടോ. പ്രൈസ് 990 ആണ്. നോക്കൂ, ഇങ്ങനെയാണ് ആ ഒരു വർക്ക് കണ്ട, ഒരു കുഞ്ഞു കുഞ്ഞു മുത്ത്. അതുമാതിരി ഇവിടെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ മുത്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷുഗർ ബീഡ്സ് ആണ്, ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ അത്. ഇവിടെ ഒരു പൂവിൻ്റെ ഇവിടെയും ഒരു ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുണ്ടോ, ഇവിടെയും ആ ഒരു വർക്കിന് സൈഡിലൊക്കെ അങ്ങനെ ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ. പിന്നെ ഇങ്ങനെ ഗോൾഡൻ ലൈൻസ് വേണ്ട, നല്ല രസമുണ്ട് കേട്ടോ. ഗോൾഡൻ ലൈൻസ് പോലെ ഇങ്ങനെ രണ്ടെണ്ണം രണ്ടെണ്ണം വീതം പോയെടുത്തിട്ടുണ്ട്. പുറകിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. പുറകിൽ ടക്ക് ഇല്ല കേട്ടോ. ഇതൊരു എ ലൈൻ കോൺസെപ്റ്റ് തന്നെയാണ്, എന്നാൽ അത്ര എ ലൈൻ എന്ന് പറയാനും പറ്റില്ല. അങ്ങനെ ഒരു പാറ്റേൺ, ചെറുതായിട്ട് എ ലൈൻ പോലെ വന്നിട്ട് നോർമൽ സ്ട്രെയിറ്റ് സ്ലിറ്റ് പോലെയാണ് പോണത്. കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുണ്ടാവുമല്ലോ അല്ലേ? ഇച്ചിരി വീതിയുള്ള രീതിക്കാണ്. സാധാരണ ഇവിടുത്തെ സ്ലിറ്റ് വരുന്നതിന് പകരം ഇച്ചിരി ഇറങ്ങിയിട്ട്, എന്നാൽ എ ലൈൻ സ്ലിറ്റിൻ്റെ അത്രയും ഇറങ്ങിയിട്ടല്ല, അതാണ് അങ്ങനത്തെ ഒരു പാറ്റേൺ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇപ്പോൾ ലാർജ് ആയതുകൊണ്ടാണ് എനിക്കിത്തിരി ലൂസായിട്ട് കിടക്കുന്നത്. സാധാരണ സൈസ് എടുക്കുന്നവർക്ക് കറക്റ്റായിരിക്കും. ഞാൻ പിന്നെ ഇട്ട് കാണിക്കണമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. ലാർജ് XL XXL 990. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു പിങ്ക് ടോണിലാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു ഖാദിയുടെ പോലത്തെ ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ എന്ന് വെച്ചാൽ ആ ഒരു പാറ്റേൺ അങ്ങനെയാണ് പോകുന്നത്. അതിനകത്തേക്ക് ഇതൊക്കെ കൊടുത്തിട്ടുള്ളത് ഒരു വീവിങ് പാറ്റേൺ ആണ് കേട്ടോ. വീവ് ചെയ്തതാണ്, ത്രെഡിൽ വരുന്ന വർക്കാണ്. അതുപോലെ ഒരു ഷാർപ്പായിട്ടുള്ളൊരു വി നെക്ക് പാറ്റേൺ. സ്ലീവിൻ്റെ എഡ്ജിലാണ് നല്ല തിക്കായിട്ട് ഇവർ ഇത്രയും ഭാഗം ഒരു പീസാണ്. അത് കംപ്ലീറ്റ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കണത് കേട്ടോ. ചുറ്റും ഇങ്ങനെ വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു പൂവിൻ്റെ പാറ്റേൺ, ഒരു പൂവല്ല, ഒരു അഞ്ചാറ് പൂവിൻ്റെ ഡിസൈൻ മൊത്തത്തിൽ ഇങ്ങനെ വരും. അതുപോലെ ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ ഇതാണ് ശരിക്കും ഇതിൻ്റെ ഹൈലൈറ്റ് ചെയ്ത പോർഷൻ. നല്ല ഭംഗിയുള്ളൊരു സ്ലിറ്റ് കുർത്തിയാണ്. നല്ല കട്ടിയുള്ള ടൈപ്പാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് 46 to 48 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. മീഡിയം മുതൽ 3XL size വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, വീവിങ് ആണ് കേട്ടോ അത്. മെറ്റീരിയലും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ എന്ന് വിചാരിക്കുന്നു. അല്ല, ഇതുണ്ടോ, നല്ല തിക്കാണ്, നല്ല കട്ടിയുള്ളൊരു പീസ് വെച്ച് ചെയ്തേക്കുന്നതാണ്. രണ്ട് സൈഡിലേക്കുമുണ്ട്. പുറകിലേക്ക് നോർമലാണ്, ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള സ്ലിറ്റ് പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ സൈസ് ചാർട്ട് വരുന്നത് medium to 3XL, price 990 with free shipping. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു കാക്കി എന്ന് പറയാൻ പറ്റില്ല, ഒരു ബീച്ച് പോലത്തെ ഒരു കളറ്. അതിനകത്തേക്ക് മറൂണിൻ്റെ ഒരു പാച്ച് വർക്ക്. മറൂൺ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു മറൂണല്ല, ഒരു ഡാർക്കർ ടോണിലേക്ക് വരുന്ന പോലത്തെ ഒരു മറൂൺ കളറാണ്. അതിനകത്തേക്ക് ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്ക്, ത്രെഡ് വർക്ക്, മിററിൻ്റെ ഡീറ്റെയിലിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് എപ്പോഴും ചൈനീസ് കോളറിൽ കൊണ്ടുവരുമെന്നാണ് ചോദ്യം യൂട്യൂബിലൊക്കെ കണ്ടേക്കണത്. നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ ആ പാറ്റേൺ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരാമെന്നല്ലാണ്ട് നമുക്ക് വേറെ എന്താ പറയുക, ഇങ്ങനെ ഒരു ഓപ്ഷനായിട്ട് വെക്കാൻ പറ്റില്ല.
എപ്പോഴും നമ്മുടെ കയ്യിൽ അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് ഏതാണോ അത് എടുക്കൽ മാത്രമേ നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യം. അപ്പോൾ ചൈനീസ് കോളർ എപ്പോൾ കാണുന്നോ അപ്പം കൊണ്ടുവരാം കേട്ടോ. അത് ചോദിച്ച ആൾക്കാർ ആരും വിഷമിക്കേണ്ട, ഞങ്ങൾ നിങ്ങളെ കൺസിഡർ ചെയ്യുന്നില്ല എന്ന് വിചാരിക്കേണ്ട, കിട്ടാത്തതുകൊണ്ടാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇത് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഇങ്ങനെ പ്രിൻസസ് കട്ടോ പാനൽ കട്ടോ അങ്ങനെയൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള എ ലൈൻ കട്ട് ഇതാണ് വരുന്നത്. എന്നിട്ട് ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമേക്ക് ഇതുപോലെ സിക്സ് ആഗ് പോലത്തെ ഒരു പാറ്റേണിൽ ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പാറ്റേൺ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനാണ്, കാണാൻ നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. 45 to 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. മീഡിയം മുതൽ XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ അങ്ങനെ വരും. ഇതൊക്കെ ഒരു ഹാൻഡ് പെയിൻറ്റ്, അതുപോലെ മിററിൻ്റെ ഡീറ്റെയിലിങ്, ത്രെഡ് വർക്ക്, ഇതൊക്കെ ത്രെഡാണ് വരുന്നത്. അങ്ങനെയാണ് പാറ്റേൺ. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഒരു പാച്ച് വർക്ക്, ഇവിടം വരെ പാച്ച് വർക്ക്, പിന്നെ ത്രെഡിൻ്റെ വർക്ക്. പുറകിലേക്ക് ഇതുപോലെ ടക്ക് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് എലൈൻ പോലത്തെ പാറ്റേണിൽ ടക്കാണ് കൊടുത്തേക്കുന്നത്. സാധാരണ സ്ലിറ്റിലാണ് ടക്ക് കൊടുക്കാറ്, ഇതിൽ ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് പ്രിൻസസ് കട്ടോ അങ്ങനെ പാനൽ കട്ടോ ഒന്നും അല്ലാത്തതുകൊണ്ടായിരിക്കും പുറകിലൊരു ഷേപ്പിന് അങ്ങനെ കൊടുത്തേക്കുന്നത്. ഇതാണ് പാറ്റേൺ. മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. 990 ആണ് പ്രൈസ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അങ്ങനെ എടുത്ത് പറഞ്ഞ് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് പീസ് ഉള്ളൂ എന്ന് വിചാരിച്ച് ചില ഐറ്റംസ് നമുക്ക് എടുക്കാതിരിക്കാൻ തോന്നില്ല. കാരണം കാണുമ്പോൾ നല്ല രസം തോന്നും, എന്നാൽ കിട്ടുന്ന കുറച്ച് പേർക്കെങ്കിലും കിട്ടട്ടെ എന്ന് പറയും. അപ്പോൾ നമ്മളത് റീസ്റ്റോക്ക് പറഞ്ഞ് വെച്ചിട്ട് തന്നെയാണ് പോരുന്നത്. അപ്പോൾ അവർക്കും അത് ഉറപ്പ് പറയാൻ പറ്റില്ല, കാരണം അവരല്ലല്ലോ പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇവിടെ വരുന്നതിനനുസരിച്ചാണ് അവർ നമുക്ക് തരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ലിമിറ്റഡ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ് തന്നെ ചെയ്യുന്നത്. പലരും ചോദിക്കാറുണ്ട് എന്താ പെട്ടെന്ന് തീർന്നു പോകണേ, കിട്ടാത്തതുകൊണ്ടുള്ള സങ്കടം കൊണ്ടാണ്. പക്ഷെ ഇതാണ് സംഭവം, നമ്മളത് വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മീഡിയം ടു XXL 990. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് മീഡിയം ടു XXL സൈസസിൽ വരുന്ന പ്രിൻസസ് കട്ട് കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ് കേട്ടോ. അത് നല്ല രസമായിട്ടുള്ള ഒരു മെറൂൺ കളറിൽ ഗോൾഡിൻ്റെയും ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡിൻ്റെയും ത്രെഡ് വെച്ചിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ ത്രെഡ് പോലെയല്ല, ഒരു ഗ്ലേസിങ് ഉള്ള പോലത്തെ ത്രെഡാണ് കേട്ടോ. അതുപോലെ സ്ലീവിൻ്റെ എഡ്ജ് കണ്ടോ, സ്ലീവിലും ഇതുപോലെ തന്നെ ഗോൾഡനും ആ ത്രെഡും കൂടി കൊടുത്തു കഴിഞ്ഞിട്ട് ഈ ഭാഗം മൊത്തത്തിലൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഇതാണ് വർക്ക് വരുന്നത്. പിന്നെ പ്രിൻസസ് കട്ടിന് പുറമേ കൂടെ ഒരു റണ്ണിങ് ആയിട്ട് ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിൽ പോയിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിലാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ലൈൻ വന്നിട്ട് സ്ലിറ്റ് വരുന്ന അൻവിതയുടെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള പാറ്റേൺ ആണ് വരുന്നത്. പുറകിലേക്ക് പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അവിടെയും പ്രിൻസസ് കട്ടിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. ടോപ്പിന് ലെങ്ത് വരുന്നത് 45 to 46.5 റേഞ്ചിലേക്കാണ്. സ്ലീവ് വരുന്നത് 17 to 19 റേഞ്ചിലേക്കാണ് സ്ലീവും വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 1045 ആണ്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റ് തോന്നത്തക്ക രീതിയിലുള്ള നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നല്ല കളറും ആണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാൻ ഞാൻ.
ഇതാ കണ്ടോ, ഇതുണ്ടോ വർക്ക് ഇങ്ങനെയാണ് പോകുന്നത്. സ്ലീവിലെ വർക്കാണ് ശരിക്കും നല്ല രസമായിട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കും. രണ്ട് സൈഡിലേക്കുമുണ്ട്. പുറകിലേക്കും ഇതുപോലെ പ്രിൻസസ് കട്ടിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. ഫ്രണ്ടിൽ പ്രിൻസസ് കട്ടിന് ചുറ്റും ത്രെഡിൻ്റെ ഡീറ്റെയിലിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. Medium to XXL 1045. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് ഇത് അൻവിത ലാബലിൽ വരുന്നതല്ല, നമ്മൾ അവിടുന്ന് ഇറക്കുന്ന ലേബലുകളൊന്നും ഇല്ലാത്ത പാറ്റേൺ ആണ്. അൻവിതയിൽ തന്നെ അവരുടെ സെലിബ്രേഷൻ അനായ ബ്രാൻഡൊക്കെ വരുന്നത് അതിൽ തന്നെയാണ് ലേബലുകൾ അടിക്കാത്ത ഒരു പാറ്റേൺ. അങ്ങനെ വരുന്നതാണ്. നല്ല കട്ടിയുള്ള കോട്ടണിലാണ് വരുന്നത്. കണ്ടോ, ഇവിടുത്തെ ഒരു വർക്ക് കാണാം, റോസാപ്പൂവിൻ്റെ ഡിസൈനാണ് കൊടുത്തതാണ്. ഒരു കട്ട് വർക്ക് പോലത്തെ പാറ്റേൺ ആണ്. ക്ലോസർ വ്യൂ കാണുമ്പോൾ മനസ്സിലാവും നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അതിനകത്തേക്ക് താഴ്ഭാഗത്തേക്കും ഇതുപോലെ തന്നെ അതിൻ്റെ ഒരു ലേസ് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിൻടക്സ് പോലെ കൊടുത്തേക്കുന്നത്. അങ്ങനെ വരുന്ന 2 പീസ് സെറ്റാണ്. എ ലൈനിൽ വരുന്ന 2 പീസ് സെറ്റാണ്. ഇവിടെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പാൻറ് വരുന്നത് നമുക്ക് കംഫർട്ടായിട്ടുള്ള കുർത്തി പാൻറ് അല്ലെങ്കിൽ ഒരു പെൻസിൽ പാൻറ് പോലത്തെ ഒരു ഐറ്റമാണ്. ഫുൾ ഇലാസ്റ്റിക് ഒക്കെ വരുന്ന നല്ല രസമുള്ളൊരു കളറാണ്. പ്രീമിയം കോൺസെപ്റ്റാണ് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ കുറച്ച് ഐഡിയ കിട്ടും. ഇത് കണ്ടോ, ഇത് ലേസിൻ്റെ വർക്ക് ഇതുമ്മക്കൂടെ ചെയ്തേക്കുന്നതാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലേസ് വർക്കിൻ്റെ പാറ്റേൺ ആണ്. ഓക്കെ, ഇതാണ് സ്ലീവിൻ്റെ അല്ല സോറി നെക്കിൻ്റെ അവിടുത്തെ ഭാഗം. ഇനി അതിലും രസമാണ് നമ്മുടെ ദാമൻ ഏരിയയിലേക്ക് വരുമ്പോഴത്തെ വർക്ക്. അവിടെയും ഈ ലേസിൻ്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പിൻടക്സ് പോലെ താഴത്തേക്ക് ഇങ്ങനെ കൊടുത്തേക്കാണ്, ഫുൾ ലൈൻസ് സ്റ്റിച്ച് ചെയ്തിട്ട്. ഇവിടെയും ഈ ഒരു ബോർഡർ വർക്ക് കൊടുത്തേക്കാണ്. നല്ല ഭംഗി. ശരിക്കും ഈ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുക്കുമ്പോൾ തന്നെ കുർത്തികൾക്ക് ഒരു പ്രീമിയം കോൺസെപ്റ്റ് തരും. ചിലർക്ക് ഭയങ്കര വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ഇഷ്ടമില്ല. ചെറിയൊരു ലേസ് വർക്ക് അല്ലെങ്കിൽ ചെറിയൊരു എന്താ പറയുക പൈപ്പിംഗ് അങ്ങനെയൊക്കെ കൊടുക്കുന്നതാണ് ഇഷ്ടം. അങ്ങനത്തെ ഉള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ പ്രീമിയം കോൺസെപ്റ്റ് തോന്നുന്ന. അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് വരുന്ന ഒരു ഐറ്റമാണ്. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ലെങ്ത്ത് വരുന്നതൊരു 46 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. സ്ലീവ് നോർമൽ 3/4 തന്നെയാണ് വരുന്നത്. ഒരു 17 17.5 റേഞ്ചിലേക്ക് സ്ലീവ് വരും. സ്ലീവ് വിത്തൗട്ട്, മൊത്തത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ലൈനിങ്ങിൻ്റെ യാതൊരു ആവശ്യമില്ല, കാരണം നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഫുൾ ഇലാസ്റ്റിക്കോട് കൂടി വരുന്ന പാൻറ്, നല്ല ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാൻറ്റാണ്. താഴ്ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മുടെ കുർത്തി പാൻറ് പോലെ ആണ് വരുന്നത്, പെൻസിൽ ബോട്ടത്തിൻ്റെ പാൻറ് പോലെ. നല്ല കംഫർട്ടാണ് കേട്ടോ നമുക്ക് വെയർ ചെയ്യാൻ. ഇങ്ങനെ ഒരു കോൺസെപ്റ്റാണ്. വൺ സൈഡ് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ്റും അത് ഇങ്ങനെ നല്ല കട്ടിയുള്ളതുകൊണ്ട് രണ്ട് ലെയർ പോലെ തോന്നാം. നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്.
അപ്പം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. എ ലൈൻ 2 പീസ് സെറ്റാണ്. മീഡിയം മുതൽ 3XL size വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1290 ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോ. ഇങ്ങനെ ഒരു പ്രീമിയം സിമ്പിളായിട്ട് തോന്നത്തക്ക രീതിയിൽ വർക്കോ വേറെ എക്സ്ട്രാ കളറോ അങ്ങനെ ഒന്നും ഇല്ലാതെ പ്ലെയിനിൽ വരുന്ന ഒരു പാറ്റേൺ നല്ല ഭംഗിയുള്ളതാണ്, മിസ് ചെയ്യേണ്ട. പ്രീമിയം മൽച്ചന്തേരിയിൽ വരുന്ന അടിപൊളി 5 പേസ്റ്റൽ ചാർട്ട് കളേഴ്സിൽ വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. എക്സ്ട്രാ പ്രീമിയം ആണ്. നാട്ടിൽ ഇപ്പോൾ ഒരുപാട് മൽച്ചന്തേരി ഐറ്റംസ് വരുന്നുണ്ട്. ഇത് നമ്മൾ നാട്ടിലെ പ്രൊഡക്ഷൻ അല്ല, നമുക്ക് പ്രീമിയം ആയിട്ട് തന്നെ പുറത്തുനിന്ന് ഇറക്കിയിട്ടുള്ള അൻവിതയുടെ ആ ഒരു ടേസ്റ്റിൽ ഇറക്കിയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. താഴെ ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കും ഒരേപോലെയാണ് കേട്ടോ. Full embroidery work. സാധാരണ മൽച്ചന്തേരിയിൽ ഇത്രയും ഭാഗം അല്ലെങ്കിൽ ഫ്രണ്ടിൽ നടുക്കിലൊരു പാനൽ അങ്ങനെ മാത്രമാണ് പാനൽസ് അടിച്ച് വരാറുള്ളത്. ഇത് ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വരുന്ന പ്രീമിയം മൽച്ചന്തേരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ലേസ് വർക്ക് ആണെങ്കിലും ഭയങ്കര ഫ്ലോയി ആയിട്ടുള്ള, ചില ലേസിൻ്റെ ഇത് ഭയങ്കര സ്റ്റിഫായിട്ട് ചിലപ്പോൾ നമുക്ക് കാലിൽ ഒക്കെ കൊള്ളുമ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നി. ഇത് അങ്ങനെയല്ല, ഒരു ഫ്ലോയി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതിന് 5 ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്, അത് ഞാൻ കാണിക്കാം. അതിന് മുമ്പായിട്ട് ഇത് കണ്ടോ, ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വരുന്നത്. താഴത്തെ ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ലേസ് പാറ്റേൺ ആണ്. അത് ഫ്രണ്ടും ബാക്കും ഒരേപോലെയാണ് വരുന്നത് കേട്ടോ. നല്ല ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ കോട്ടൻ്റെ മൽ കോട്ടണിലാണ് വരിക. മൽച്ചന്തേരി ആണെങ്കിൽ ഉള്ളിൽ ഉള്ള ലൈനിങ് ഓൾമോസ്റ്റ് മൽ കോട്ടൺ ആയിരിക്കും, കാരണം പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ആ ഒരു റേഞ്ചും കാര്യങ്ങളും അതിനും കീപ്പ് ചെയ്തിട്ടാണ് വരിക. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരിക. ഇതിന് ലെങ്ത്ത് വരുന്നത് 44, 44.5, 45, 45.5. ചില പാറ്റേൺസിന് അങ്ങോട്ടും ഇങ്ങോട്ടും റേഞ്ച് വരുന്നത്. ഇതൊരു ഫ്രോക്ക് മോഡലായിട്ട് നമുക്ക് ഇടാം. അല്ല നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ഇതിന് മാച്ച് ആവുന്ന പാൻറ്റ് വെയർ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും ഇടാം. എക്സ്ട്രാ പ്രീമിയം ഐറ്റം ആണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതെല്ലാം ഒരു വാഷ് കെയർ കൊടുത്ത് ചെയ്യണം കേട്ടോ. അപ്പം ഇതിൻ്റെ ഒറിജിനൽ ഐറ്റം ഇതായിരിക്കും. ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് ഒറിജിനൽ. പിന്നെ ഇതെല്ലാം കളേഴ്സ് എല്ലാം ഡയബിൾ ആണ്. മൽച്ചന്തേരി ആയിക്കോട്ടെ, അങ്ങനെ വരുന്ന എല്ലാ ഐറ്റംസും ഡയബിൾ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ അറിയാലോ, പ്രീമിയം അല്ലെങ്കിൽ ഇച്ചിരി റേഞ്ച് വരുന്ന ഐറ്റംസ് ഒന്നും നമ്മൾ തല്ലിക്കൂട്ടി അലക്കരുത്. ഒരു വാഷ് കെയറും ഹാൻഡ് വാഷോ അല്ലെങ്കിൽ ഡ്രൈ ക്ലീനോ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് വാഷ് കേട്ടോ, എപ്പോഴും അങ്ങനെയാണ് ബെറ്റർ. അപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് ഒരു പീച്ച് ഷെയ്ഡാണ്. ഇനിയുള്ള കളേഴ്സ് കാണിക്കാം. ഇതിൻ്റെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. ഒരു 18 റേഞ്ചിലേക്ക് സ്ലീവ് വരും. അപ്പോൾ കളേഴ്സ് കാണിക്കാം.
അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് മൽച്ചന്തേരിയിൽ അവൈലബിൾ ആയിട്ടുള്ള. മൽച്ചന്തേരി ഒരുപാട് ഐറ്റംസ് നാട്ടിൽ സുലഭമായിട്ടുണ്ട്. അപ്പോൾ അത് ഇതും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ചിലർ വിചാരിക്കും റേഞ്ച് എങ്ങനെയാണെന്ന്. നമ്മുടെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1295 ആണ് കേട്ടോ. ഇതിൽ ആദ്യത്തെ മൂന്ന്, ഇപ്പം ബ്ലൂവിനും യെല്ലോയ്ക്കും മീഡിയം ഇല്ല, ലാർജ് തൊട്ടാണ് സ്റ്റാർട്ടിങ്. ബാക്കി മൂന്ന് കളേഴ്സിനും മീഡിയം ടു 3XL size വരെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് അതിൻ്റെ റേറ്റും ഇതിൻ്റെ റേറ്റും കൂടി കമ്പയർ ചെയ്യുന്നത് രണ്ടും ഞാൻ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് പ്രീമിയം മൽച്ചന്തേരി ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടോ, താഴത്തേക്കും പുറകെ സൈഡിലേക്കും ഫുൾ എംബ്രോയ്ഡറി. ഫ്രണ്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ബാക്കിലേക്കും. പിന്നെ ലേസ് പ്രീമിയം ക്വാളിറ്റി ലേസും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ കൂടിയാണ് ഇതിൻ്റെ റേഞ്ച് വ്യത്യാസം. നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ നന്നായി അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എല്ലാ റേഞ്ചിലുള്ള ഐറ്റംസ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ കുറച്ച് പ്രീമിയം കോൺസെപ്റ്റിൽ വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ റേഞ്ചിലെടുത്തത്. ഇതല്ലാണ്ട് നമ്മൾ വേറെയും മൽച്ചന്തേരിയുടെ 2 പീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ബഡ്ജറ്റ് റേഞ്ചിൻ്റെ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം. അടിപൊളി പ്രൊഡക്റ്റാണ്. നമുക്ക് ശരിക്കും ഒരു പ്രീമിയം കോൺസെപ്റ്റ് തോന്നത്തക്ക രീതിയിലുള്ള ഒരു ഐറ്റമാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് പോലും ഇത് യൂസ് ചെയ്യാം. ജസ്റ്റ് ഫ്രോക്ക് പോലെ ആയിട്ട് യൂസ് ചെയ്യാനൊക്കെ കിടിലൻ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പം മീഡിയം ടു 3XL size വരെ, ചിലതിന് മാത്രം L to 3XL ആണ്. പ്രൈസ് 1295. അടുത്തത് വരുന്നത് അൻവിതയിൽ എന്ന് വരുന്ന സെലിബ്രേഷൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. നേരത്തെ കാണിച്ച യെല്ലോ എന്ന് പറയുന്നത് അവർ ഇച്ചിരി കൂടി ബഡ്ജറ്റ് റേഞ്ചിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ബ്രാൻഡിങ്ങിൻ്റെ ലേബൽ ഒഴിവാക്കി അങ്ങനത്തെ ഒരു പാറ്റേൺ. ഇത് അവരുടെ തന്നെ ഇച്ചിരി കൂടി ഹൈ ആയിട്ടുള്ള ഒരു ഫെസ്റ്റിവൽ വെയർ അല്ലെങ്കിൽ ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിലേക്ക് വരുന്ന. മറ്റേത് കോട്ടൺ എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഓഫീസ് വെയർ അല്ലെങ്കിൽ ഒരു അങ്ങനത്തെ ഒരു എത്തനിക് വെയർ ആ ഒരു പാറ്റേൺ പോലെ. ഇത് ശരിക്കും സെലിബ്രേഷൻ എന്ന് ഉദ്ദേശിക്കുന്ന ഒരു സെലിബ്രേഷനുകളിൽ ഇടാൻ പറ്റുന്ന ഒരു ഗ്ലേസിംഗ് ഒക്കെ പോലത്തെ തോന്നത്തക്ക രീതിയിലുള്ള അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് ഐറ്റംസ് ഇറക്കുന്നതാണ് അവരുടെ സെലിബ്രേഷൻ എന്ന് പറയുന്ന ബ്രാൻഡിൽ കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടി പ്രീമിയം കോൺസെപ്റ്റ് ആണ്. നല്ല രസമുള്ളൊരു കളർ ചാർട്ടുകളും കാര്യങ്ങളാണ് വരുന്നത്. ഇപ്പം ഇത് നമുക്ക് ഈ ബ്ലൂ ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്ത് നല്ല രസമായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ ഇതിനകത്ത് തിളങ്ങുന്ന തരത്തിൽ ഒരു ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിൽവറിൻ്റെ ഒരു ത്രെഡിൻ്റെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ ഐറ്റം കൊടുത്ത് കുറച്ചൊരു ഫെസ്റ്റീവ് ലുക്ക് കിട്ടത്തക്ക രീതിയിലാണ് ഇത് ഐറ്റം കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ആ ഒരു സിൽവറിൻ്റെ ഒരു വർക്ക്, സിൽവർ ഗോൾഡൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഗ്ലേസിങ് തോന്നത്തക്ക രീതിയിലാണ്. അത് ത്രെഡ് ആയിക്കോട്ടെ കളർ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ. പിന്നെ മെറ്റീരിയൽ വരുന്നതും ഗ്ലേസിങ് തോന്നക്കണ്ട, നിങ്ങൾക്ക് ഒരു ഷൈനിങ് ഫീൽ ചെയ്യുന്നുണ്ടോ അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. ഇച്ചിരി ലൂസിൽ വരുന്ന പോലത്തെ പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് കോൺസെപ്റ്റ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ചെറിയൊരു ഗ്യാദേഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്, ചെറുത്. അതങ്ങനെ അയൺ ചെയ്ത് അതിൻ്റെ കൂടെ പോകുന്ന രീതിയിലുള്ളതാണ്. ഇതിങ്ങനെ പാനലടിച്ചിട്ടാണ് വരുന്നത് കേട്ടോ.
മൂന്നിലേക്ക്, സോറി, ഫ്രണ്ടിലേക്ക് മൂന്ന് പാനലും പുറകിലേക്കും ഇതുപോലെ പാനൽ അടിച്ച് വരുന്നതാണ്. പുറകിലേക്ക് വർക്കോ കാര്യങ്ങളോ എക്സ്ട്രാ ഒന്നുമില്ല. സെയിം മെറ്റീരിയൽ വെച്ചിട്ടുള്ള പലാസോ. അപ്പോൾ കുറച്ചും കൂടി ഷൈനിങ് ഉള്ള ഒരു ഗ്ലേസി വർക്ക് ആയതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിൽ തോന്നും. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. മീഡിയം മുതൽ 3XL size വരെ ഇത് അവൈലബിൾ ആണ്. പക്ഷേ 3XLന് 44 ആണ് മെഷർമെൻറ്റ് വരണേന്ന് തോന്നുന്നു. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് എന്റെ ഒരു ക്ലോസർ വ്യൂ കാണുമ്പോൾ എത്രത്തോളം മനസ്സിലാവുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇതൊക്കെ ശരിക്കും ടച്ച് ആൻഡ് ഫീൽ എന്ന് പറയുന്ന ഒരു ഇതിൽ വരുന്നതാണ്. എനിക്ക് എത്രത്തോളം പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം ഞാൻ കാണിക്കുന്നുണ്ട്. ചിലർക്ക് തോന്നുന്നു എന്തൊരു ഓവറായിട്ടാണ്. പക്ഷെ നിങ്ങളിത് കാണാത്തത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് അത്രയും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. ഇവിടെ ഒരു അങ്കറക്ക സ്റ്റൈൽ പോലെ, പക്ഷെ ഇവിടെ കട്ടിങ് ഉള്ള അല്ല സ്റ്റിച്ചിങ് ഉള്ളതാണ്. അതങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. നല്ല കളറാണ് കേട്ടോ. എല്ലാ കളർ ടോൺ വരുന്ന ഫേസ് കളർ ടോൺ വരുന്നവർക്ക് മാച്ച് ആവുന്ന രീതിയിലുള്ളൊരു കളറാണ്. സ്ലീവിന്റെ എഡ്ജിൽ ഇതുപോലെ ഇങ്ങനെ സിൽവറിന്റെ ഒരു ത്രെഡ് വർക്കും ഒരു ബ്ലൂ കളറിന്റെ ത്രെഡ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പുറകെ ഇങ്ങനെയാണ്. അവിടെ ഗ്യാദേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പാനലടിച്ച് വരുന്ന ടോപ്പ് 47 റേഞ്ചിലേക്കാണ് ടോപ്പിന് ലെങ്ത് വരുന്നത്. എ ലൈൻ പോലെ വന്നിട്ട് സ്ലിറ്റ്, അൻവിതയുടെ ആ ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. എ ലൈൻ പോലെ വന്നിട്ടുള്ള സ്ലിറ്റ് പാറ്റേൺ. പിന്നെ പലാസോ ഫ്രണ്ടിലേക്ക് ബാൻഡ്, ഹുക്ക്, സൈഡിലേക്ക് സിബ്. അൻവിതയുടെ എല്ലാ ഫീച്ചറും ആ ഒരു മെറ്റീരിയലിൽ അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റ് മാറുമ്പോഴാണ് അവർ പേര് മാറ്റിയെടുക്കുന്നത്. അതായത് ഒരു ഗ്ലേസിങ് കണ്ട നല്ല പ്രീമിയം മെറ്റീരിയലാണ്. പലാസോ ആണ് വരുന്നത്. 38 റേഞ്ചിലേക്ക് വരുന്ന പലാസോ ആണ്. വൺ സൈഡ് പോക്കറ്റൊക്കെ പാൻറ്റിനും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ശരിക്കൊരു ഫെസ്റ്റീവ് കളക്ഷനായിട്ട് യൂസ് ചെയ്യാം. പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാം. അടിപൊളി പ്രൊഡക്റ്റാണ്. Medium to 3XL price 1680 ആണ് പ്രൈസ് വരുന്നത്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ. ഇനി ഫംഗ്ഷനുകളും ഈ പറഞ്ഞ ഉത്സവങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും പരിപാടികൾക്ക് നമുക്ക് യൂസ് ചെയ്യാൻ നല്ല കളർ ചാർട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ മൽച്ചന്തേരിയുടെ ഐറ്റം നിങ്ങളത് അതും ടച്ച് ചെയ്താലേ നിങ്ങൾക്ക് അതിന്റെ ഫീല് മനസ്സിലാവുള്ളൂ. അത് ഒരെണ്ണെങ്കിലും നിങ്ങൾ എടുത്ത് നോക്കുക. നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടമായി ആ കളറിലെ സൈസ് ഇല്ലെങ്കിൽ അടുത്ത കളറെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. നല്ല പാറ്റേൺ ആണ്. അതിന്റെ താഴത്തെ ലേസ് വർക്കൊക്കെ ഭയങ്കര രസം. നല്ല വീതിയിലാണ് അതിന്റെ ലേസ് വർക്കൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം നിങ്ങൾക്ക് വീഡിയോ കൂടെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്നെക്കൂടെ പറയാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.